കേരളത്തിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കുന്നതിലെ പാളിച്ചകൾ എണ്ണിപ്പറഞ്ഞ് സി പി എമ്മിന്റെ അവലോകന റിപ്പോർട്ട്. അടിസ്ഥാന വോട്ട് ബി ജെ പിയിലേക്ക് പോയത് തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി. അമ്പലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ആർ എസ് എസ് നീക്കം ബി ജെ പിക്ക് ഗുണം ചെയ്തു. മുകൾ തട്ട് മുതൽ താഴെ തട്ട് വരെയുള്ള നേതാക്കളുടെ ധാർഷ്ട്യം ജനങ്ങളെ അകറ്റിയെന്നും കേന്ദ്ര കമ്മിറ്റിയുടെ റിപ്പോർട്ട്. ശൈലി മാറ്റണമെന്ന കേന്ദ്ര കമ്മിറ്റി നിർദ്ദേശം മുഖ്യമന്ത്രിക്ക് മാത്രമാണെന്ന വ്യാഖ്യാനം വേണ്ടെന്ന് M V Govindan. S F ഐയെ ചൊല്ലി C P M C P I വാക്പോര്. വഴിയിൽ കെട്ടിയ ചെണ്ടയല്ല sfi എന്ന് ബിനോയ് വിശ്വത്തിന് എ കെ ബാലന്റെ മറുപടി. മുന്നണിയിലുള്ള ആളായാലും എസ് എഫ് ഐയുടെ രക്തം കുടിക്കാൻ അനുവദിക്കില്ല. തിരുത്തണമെന്ന നിലപാട് ആവർത്തിച്ച് ബിനോയ് വിശ്വം. മാധ്യമങ്ങൾ സൃഷ്ടിച്ച പൊതുബോധത്തിൽ വീഴരുത് എന്ന് പി എം ആർഷോ. ട്രോളുകൾ വിജയത്തിലേക്കുള്ള കുറുക്കുവഴിയെന്ന തന്ത്രം വെളിപ്പെടുത്തി suresh gopi. നിങ്ങൾ എനിക്ക് പാലക്കാട് തന്നോളൂ, കേരളം ഞങ്ങളിങ്ങെടുക്കും. ട്രോളന്മാർ ഈ വാക്കുകൾ എടുത്താൽ രക്ഷപ്പെട്ടു. ഈ വാക്കുകൾക്ക് പ്രവചന സ്വഭാവമുണ്ടെന്നും suresh gopi. C P M മുന്നറിയിപ്പ് വകവയ്ക്കാതെ സുരേഷ് ഗോപിയെ വീണ്ടും പുകഴ്ത്തി thrissur മേയർ. സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചത് വലിയ പ്രതീക്ഷയോടെയെന്ന് എം കെ വർഗീസ്. താൻ സ്നേഹിക്കുന്നവരെ വളഞ്ഞിട്ടാക്രമിച്ചാൽ ജനം കൈകാര്യം ചെയ്യുമെന്ന് suresh gopi. ഉജ്ജ്വല വിജയത്തോടെ ലേബർ പാർട്ടി നേതാവ് കീർ സ്റ്റാമർ ബ്രിട്ടന്റെ പുതിയ പ്രധാനമന്ത്രി. ചാൾസ് രാജാവിനെ കണ്ട് പദവി ഏറ്റെടുത്തു. ബ്രിട്ടനിൽ ഒരു ലേബർ പ്രധാനമന്ത്രി പതിനാല് വർഷത്തിനു ശേഷം. മാറ്റം സ്വിച്ചിട്ട പോലെ സാധ്യമല്ലെന്ന് സ്റ്റാമർ. ഋഷി സുനക് കൺസർവേറ്റീവ് പാർട്ടി നേതൃസ്ഥാനം ഒഴിയും. ലേബർ പാർട്ടിക്ക് കിട്ടിയത് നാനൂറ്റി പന്ത്രണ്ട് സീറ്റും ടോറികൾക്ക് നൂറ്റി ഇരുപത്തിയൊന്ന് സീറ്റും. സ്വതന്ത്രനായി മത്സരിച്ച ലേബർ പാർട്ടി മുൻ നേതാവ് ജെർമി കോർബിന് ജയം. പാർലമെന്റിലെ ആദ്യ മലയാളിയായി ലേബർ പാർട്ടിയുടെ സോജൻ ജോസഫ്. കൂടോത്ര വിവാദത്തിൽ മാനം കെട്ട് congress. കെ സുധാകരനെതിരെ കൂടോത്രം വെച്ചതിന്റെ വീഡിയോ പുറത്തു വന്നതോടെ കോൺഗ്രസിനു നേരെ പരിഹാസവർഷം. ആര് വീഡിയോ തന്നെന്ന് പറഞ്ഞാൽ കൂടുതൽ പ്രതികരിക്കാമെന്ന് പറഞ്ഞ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഉരുണ്ടുകളി. congress കൂടോത്ര പാർട്ടിയെന്ന് എ കെ ബാലൻ. അന്ധവിശ്വാസ ജടിലമായ അസംബന്ധമെന്ന് എം വി ഗോവിന്ദൻ. ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ രേഖാ ശർമ്മയും തൃണമൂൽ എം പി മഹുവ മൊയ്ത്രയും തുറന്ന പോരിൽ. ഹാത്രസിൽ വെച്ച് രേഖാ ശർമ്മയ്ക്ക് ചിലർ കുട പിടിച്ചു കൊടുത്തതിനെ പരിഹസിച്ച് മഹുവ നടത്തിയ പരാമർശങ്ങൾ വിവാദത്തിൽ. സ്ത്രീത്വത്തെ അവഹേളിച്ചെന്നാരോപിച്ച് മഹുവയ്ക്കെതിരെ കേസ്. കൊൽക്കത്തയിൽ മൂന്ന് ദിവസമുണ്ടെന്നും വന്ന് അറസ്റ്റ് ചെയ്യൂ എന്നും മഹുവയുടെ വെല്ലുവിളി. ബീഹാറിൽ പാലങ്ങൾ തകരുന്നത് തുടർക്കഥയായതോടെ നടപടിയെടുത്ത സർക്കാർ. പതിനാല് ദിവസങ്ങളിൽ തകർന്നത് പത്ത് പാലങ്ങൾ. ജലവിഭവ വകുപ്പിലെയും പൊതുമരാമത്ത് വകുപ്പിലെയും പതിനഞ്ച് എഞ്ചിനീയർമാരെ സസ്പെൻഡ് ചെയ്തു. തകർന്ന പാലങ്ങൾ പുനർനിർമ്മിക്കാനും ഉത്തരവ്. സഭയിൽ കൊമ്പുകോർത്ത് സ്പീക്കറും മന്ത്രി എം ബി രാജേഷും. പ്രതിപക്ഷത്തിന് കൂടുതൽ സമയം നൽകുന്ന ഷംസീർ മന്ത്രിമാരെ നിയന്ത്രിക്കുന്നുവെന്ന് രാജേഷ്. ഡിജിറ്റൽ ക്ലോക്കിലെ പ്രശ്നമെന്ന് സ്പീക്കറുടെ മറുപടി.
ട്രയൽ റണ്ണിനായി വിഴിഞ്ഞം പോർട്ട് സജ്ജമെന്ന് മന്ത്രി V N Vasavan. Trial run ഈ മാസം പന്ത്രണ്ടിന്. മദർഷിപ്പിനെ സ്വീകരിച്ച് ബർത്തിലെത്തിക്കുക മുഖ്യമന്ത്രി അടക്കമുള്ളവർ. കോപ്പ അമേരിക്കയിൽ നിലവിലെ ചാമ്പ്യന്മാരായ അർജന്റീന സെമിയിൽ. ഇക്വഡോറിനെ നാല് രണ്ടിന് തകർത്തത് ഷൂട്ടൌട്ടിലേക്ക് നീണ്ട മത്സരത്തിൽ. പെനാൽറ്റി പാഴാക്കി മെസ്സി.